Hello dears, welcome to Eduport. അങ്ങനെ രണ്ട് മാസത്തെ വെക്കേഷന് ശേഷം പുതിയ ക്ലാസ്സിലെത്തിയിരിക്കുകയാണ് അല്ലേ? പുതിയ ബാഗും പുതിയ കൊടയും പുതിയ ബുക്കും ഒക്കെ ആയിട്ട് നല്ല സന്തോഷത്തിലായിരിക്കും. അതിന്റെ കൂടെ തന്നെ വേറൊന്നുകൂടി ഉണ്ട്. നമ്മൾ സീനിയർ സ്റ്റുഡൻസ് ആണ് ഇനി. നമ്മളിനി ചെറിയ കുട്ടികളൊന്നും അല്ല. ഫുൾ പവർ നമ്മളെ കയ്യിലല്ലേ, ഫുൾ സെറ്റ് അല്ലടാ. അതിന്റെ കൂടെ തന്നെ എന്താണ്, നിങ്ങൾ അച്ഛനും അമ്മയും ഉമ്മയും ഉപ്പയും ഒക്കെ ഒന്ന് പേടിപ്പിക്കുന്നുണ്ടാവും. ഏഴാം ക്ലാസ്സിലാണ്, പഴയതുപോലല്ല, കളിച്ച് നടക്കാനൊന്നും പറ്റില്ല. വൈകുന്നേരം കളിക്കാൻ പോകുന്നു, രാത്രി തിരിച്ചു വരുന്നു, കിടക്കുന്നു. ആ ഒരു റൂട്ടീനൊന്നും നമുക്കിനി പറ്റില്ല. നമുക്കിനി നല്ല സീരിയസ് ആയിട്ട് പഠിച്ചു പോകണം. S S L C exam ആണ് ഇനി വരാൻ പോകുന്നത്. എസ് എസ് എൽ സി ഒരു മൂന്ന് കൊല്ലം കൂടി കഴിഞ്ഞാൽ എസ് എസ് എൽ സി ആയി. ആ ഒരു പേടിപ്പിക്കലൊക്കെ നിങ്ങളെ വീട്ടിൽ നിന്ന് ഉണ്ടാവും എന്ന് എനിക്കറിയാം. പക്ഷെ അവരോടൊക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു പേടിയുമില്ല, ഞങ്ങളെ കൂടെ Eduport ഉണ്ട്, ഞങ്ങളെ കൂടെ Eduport ഉള്ളിടത്തോളം കാലം ഞങ്ങൾക്ക് ഒരു പേടിയുമില്ല ഞങ്ങൾക്ക് പറഞ്ഞേ കേട്ടോ. അപ്പോൾ എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂടെ ഒന്ന് കൂടിയാൽ മതി. ഈ ഒരു കൊല്ലം നമുക്ക് അടിച്ച് പൊളിച്ചങ്ങ് പഠിച്ചു പോവാം. ഓക്കെ, സെറ്റ് അല്ലേ നിങ്ങൾ? അപ്പൊ എന്ത് ചെയ്യണം, നിങ്ങളെല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, എല്ലാവരും ലൈവിൽ ജോയിൻ ചെയ്യിപ്പിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഒന്നിച്ചങ്ങ് പഠിച്ചു പോകണം. അപ്പൊ എന്താണ്, ഏഴാം ക്ലാസ് ആണ്, അതിന്റെ കൂടെ പുതിയ ടെക്സ്റ്റ് ബുക്കും ആണ് അല്ലേ? അപ്പൊ നിങ്ങൾ ഇനിയിപ്പോ പഠിക്കാ ഏട്ടനോടും ചേച്ചിനോടൊക്കെ ചോദിച്ച് പഠിക്കാന്ന് വിചാരിച്ചാൽ അതും പറ്റില്ല. പുതിയ ടെക്സ്റ്റ് ബുക്കാണ്. എന്ത് ചെയ്യും, അവരെ നോട്ട് വാങ്ങിയിട്ട് കാര്യമുണ്ടോ? സീനിയേഴ്സിന്റെ നോട്ട് വാങ്ങിയിട്ട് കാര്യമുണ്ടോ? ഒന്നും കാര്യമില്ല. എന്താണ്, നമുക്ക് പുതിയ ടെക്സ്റ്റ് ബുക്കാണ്, നമ്മൾ പുതിയതാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് നല്ല പേടിയുണ്ടാവും. മാത്സ് ആണെങ്കിൽ ആ ഒരു കാര്യം ആലോചിക്കേ വേണ്ട. മാത്സ് എന്താണ്, മാത്സിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആകെ ഒരു പേടിപ്പിക്കുന്നതായിരിക്കും അല്ലേ? അപ്പൊ മാത്സ് ആണ് നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യം. ഇതിന്റെ ഏഴാം ക്ലാസ് ഹൈസ്കൂൾ എത്തി. അപ്പൊ അതെടുത്തു നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആദ്യം പേടിക്കുന്നത് മാത്സിനെ കൊണ്ട് തന്നെ ആയിരിക്കും എന്ന് എനിക്കറിയാം. പക്ഷെ മാത്സ് സിമ്പിളാണെടാ, അത് സിമ്പിളാണ്, നമുക്ക് പഠിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. മാത്സിൽ ഏതാണ് നിങ്ങൾക്ക് ആദ്യത്തെ ചാപ്റ്റർ ഒക്കെ തുടങ്ങിയിട്ടുണ്ടാവും. ഏതാണ് നമ്മളുടെ ആദ്യത്തെ ആദ്യത്തെ ചാപ്റ്റർ വരുന്നത്? ഏതാണ്? Parallel lines ആണ് നമുക്ക് ആദ്യത്തെ ചാപ്റ്റർ വരുന്നത് അല്ലേ? Parallel lines ആണ്. എന്താണ് ഈ parallel lines? എന്താണ് ഈ parallel lines lines നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. നമ്മൾ സിക്സ്ത്തിൽ പഠിച്ച സെയിം കാര്യങ്ങളുടെ തുടർച്ച തന്നെയാണ് നമ്മൾ ഏഴാം ക്ലാസ്സിലും പഠിക്കുന്നത്. അതിലേക്ക് കുറച്ചൊന്ന് പൊടികളൊക്കെ ഇട്ട് കൊടുത്താൽ സെറ്റാണ്. ഓക്കെ, സെറ്റായിരിക്കും. അപ്പൊ എന്താണ് parallel lines? ഇതൊക്കെ നോക്കിക്കേ, നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ കുറെ എക്സാമ്പിൾസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ parallel lines? ഇവിടെ നോക്ക്, ഒരു റണ്ണിങ് ട്രാക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഓട്ട മത്സരത്തിനൊക്കെ നമ്മളെ ടീച്ചർ ഇങ്ങനെ ഓരോ ട്രാക്കിലായി നിർത്തലുണ്ട്. ആ ട്രാക്കിന്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്താണ് ആ ട്രാക്കിന്റെ പ്രത്യേകത? ആ ട്രാക്ക് എങ്ങനെയായിരിക്കും? ആ ട്രാക്ക് എല്ലാ ട്രാക്കും ഒരേ അകലത്തിലായിരിക്കും, ഒരേ ഡിസ്റ്റൻസിലായിരിക്കും ഉണ്ടാവുന്നത് അല്ലേ? ഒരേ ഡിസ്റ്റൻസിലായിരിക്കും ആ ട്രാക്കുകൾ ഉണ്ടാവുന്നത് അല്ലേ? അതെന്നാടാ parallel lines? അതാണ് parallel lines. അതായത് ഒരേ ഡിസ്റ്റൻസിലും ഒരേ അകലത്തിലും ഒരിക്കലും കൂട്ടിമുട്ടാത്തതുമായ വരകളെയാണ് നമ്മൾ എന്ത് പറയാ? parallel lines എന്ന് പറയാ. അതുപോലെ തന്നെയല്ലേ നമ്മളെ റോഡും. നമ്മളെ റോഡിൽ കണ്ടിട്ടുണ്ടാവും മൂന്ന് ലൈൻസ് വരച്ചിട്ടുള്ളത് കണ്ടിട്ടുണ്ടാവും ഇല്ലേ? മൂന്ന് ലൈൻസ് ഉണ്ട്. ആ മൂന്ന് ലൈൻസിനും എന്താ പ്രത്യേകത? അതിന് ഇതന്നെയാണല്ലേ. അതെന്താണ്? മൂന്ന് ലൈൻസും ഒരേ ഡിസ്റ്റൻസിലായിരിക്കും, ഒരേ അകലത്തിലായിരിക്കും അല്ലേ? ഒരേ അകലത്തിലായിരിക്കും, നമ്മളെ ഡിസ്റ്റൻസിലായിരിക്കും എന്ത് കിടക്കുന്നത്? ഈ മൂന്ന് വരകളും കിടക്കുന്നത്. ആൻഡ് എന്താണ്? ഒരിക്കലും ഇത് കൂട്ടിമുട്ടില്ല, ഇല്ലല്ലോ. ഒരേ വീതിയിൽ ഒരേ ഡിസ്റ്റൻസിലാണ് മുന്നോട്ട് പോകുന്നത്, ഒരിക്കലും ഇത് കൂട്ടിമുട്ടുന്നില്ല. അതെന്നാടാ parallel lines. അപ്പൊ ഈ പാരലൽ ലൈൻസിന് എക്സാമ്പിൾ ആണ് ഈ റേസിംഗ് ട്രാക്ക് ആയിക്കോട്ടെ, റോഡൊക്കെ എന്തിനാണ്? പാരലൽ ലൈൻസിന് എക്സാമ്പിൾ ആണ്. ഓക്കെ, പാരലൽ ലൈൻസിന് എക്സാമ്പിൾ ആയിട്ട് വരുന്നതാണ് ഇതൊക്കെ. അപ്പൊ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ എന്ത് പഠിക്കാൻ പോകുന്നത്? നമ്മൾ കുറേ റിയൽ ലൈഫ് എക്സാമ്പിൾസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ പാഠം പഠിക്കാൻ പോകുന്നത്. Then then നമുക്ക് ആദ്യത്തെ പാർട്ട് എന്ന് പറയുന്നത്, ആദ്യത്തെ ടോപ്പിക് എന്ന് പറയുന്നത് parallel lines എന്ന് പറയുന്ന ചാപ്റ്ററിലെ ആദ്യത്തെ ടോപ്പിക് വരുന്നത് ഈ ലൈൻസ് ആൻഡ് ആംഗിൾസ്, വരകളും കോണുകളുമാണ്. ഓക്കെ, ഇതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ ഒന്നുമില്ല, രണ്ട് വരകൾ, രണ്ട് പാരലൽ ലൈൻസിനെ വേറൊരു ലൈന് കൂട്ടിമുട്ടുമ്പോൾ ഒരുപാട് എന്തുണ്ടാവും? കോണുകൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കോണുകളുടെ പ്രത്യേകതകളൊക്കെ പറയുന്നുണ്ട്. അതിൽ നമുക്ക് എപ്പോഴും അതിൽ നിങ്ങൾ ജസ്റ്റ് മറച്ചു നോക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ ഒരു ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ ജസ്റ്റ് മറച്ചു നോക്കിയാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനത്തെ കുറേ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇല്ലേ? ഇതുപോലെ തന്നെ നേരെ മറച്ചും തിരിച്ചും ഒക്കെ വരച്ചിട്ടുണ്ടാവും. ഇങ്ങനത്തെ കുറേ ചിത്രങ്ങളായിരിക്കും കണ്ടത്. ഇത് നോക്കിക്കേ, രണ്ട് പാരലൽ ലൈൻസ് ഉണ്ട്. ആ പാരലൽ ലൈൻസിന് ഒരു ചെരിഞ്ഞ വര മുറിച്ച് കിടക്കുന്നുണ്ട് അല്ലേ? രണ്ട് പാരലൽ ലൈൻസ് ഉണ്ട്. ആ പാരലൽ ലൈൻസിന് എന്താ ചെയ്യുന്നത്? ഒരു ചെരിഞ്ഞ വര മുറിച്ച് കിടക്കുന്നുണ്ട്. അപ്പൊ എത്ര കോണുകളാണ് ഉണ്ടാവുന്നത് ഇവിടെ? ഇവിടെ എത്ര കോണുകളാണ് ഉണ്ടാവുന്നത്? ഇവിടെ ഒരു കോൺ ഉണ്ടാവുന്നുണ്ട് അല്ലേ? എത്ര കോണുകളാണ്? ദേ ഇവിടെ ഒരു കോണുണ്ട്, ഇവിടെ ഒരു കോണുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, then ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അങ്ങനെ എട്ട് കോണുകൾ നമുക്ക് ഉണ്ടാവുന്നുണ്ട് ഇല്ലേ? എട്ട് കോണുകൾ നമുക്ക് എന്തുണ്ടാവുന്നുണ്ട്? ഈ ഒരു ചിത്രത്തിലൂടെ ഉണ്ടാവുന്നുണ്ട്. ഈ കോണുകൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. ഇതിൽ ഒരൊറ്റ കോണ് നിങ്ങൾ അറിഞ്ഞാൽ ബാക്കി ഏഴ് കോണ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതും എന്നും ഇതിൽ എന്തൊക്കെ പ്രത്യേകത ഉണ്ട് എന്നും പിന്നെ ഏതൊക്കെ ആംഗിൾസ് ആണ്, ഏതൊക്കെ കോണുകളാണ് നിങ്ങൾക്ക് ഒരുപോലെ വരുന്നത്. ഇതിൽ കുറേ കോണുകൾ സെയിം ആയിരിക്കും, തുല്യമായിരിക്കും. അത് ഏതൊക്കെ കോണുകളാണ്, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കും. സിമ്പിളാണ്, നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. നിങ്ങൾ നമ്മളെ കൂടെ എന്ത് ചെയ്യണം? ലൈവ് ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്ത് നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്താൽ സെറ്റായിരിക്കും ഈ ഒരു ചാപ്റ്റർ എന്ന് പറയുന്നത്. മാത്സ് ഫുൾ, ഏഴാം ക്ലാസ് ഫുൾ നിങ്ങൾക്ക് സെറ്റായിരിക്കും. ഒന്ന് നമ്മളെ കൂടെ കൂടിയാൽ മാത്രം മതിയാവും. എന്ത് ചെയ്യാ? ഓരോ ക്ലാസ്സിൻ്റെ കൂടെ തന്നെ നോട്ട്സൊക്കെ എഴുതി പോയാൽ മതി. പിന്നെ ഒന്നും ഇതിനെക്കുറിച്ച് ആലോചിക്കാൻ തന്നെ വേണ്ട. പിന്നെ എക്സാമിന് അങ്ങ് എഴുതി കൊടുത്താൽ മതി, ബാക്കിയൊക്കെ ഓക്കെ ആയിരിക്കും. ഓക്കെ, then പിന്നെ നമ്മൾ പഠിക്കുന്നത് ഇതിൽ സാമാന്തരികമാണ്, പാരലലോഗ്രാം. നമുക്കറിയാം എന്താണ് സാമാന്തരികം അല്ലെങ്കിൽ പാരലലോഗ്രാം എന്ന് നമുക്കറിയാം. എന്താണ് ഇത്? സമാന്തര വരകൾ കൊണ്ട് അല്ലെ, parallel lines കൊണ്ട് ഉണ്ടാക്കുന്നതാണ് എന്ത്? സാമാന്തരികം. സാമാന്തരികം അല്ലെങ്കിൽ പാരലലോഗ്രാമിന്റെ വശങ്ങൾക്ക് എന്താ പ്രത്യേകത ഉള്ളത്? ഇതിന്റെ ഓപ്പോസിറ്റ് വശങ്ങൾ എന്തായിരിക്കും? ഓപ്പോസിറ്റ് സൈഡ്സ് എന്തായിരിക്കും? പാരലൽ ആയിരിക്കും. ഈ രണ്ട് സൈഡ്സ് പാരലൽ ആണ്, അതുപോലെ ഈ രണ്ട് സൈഡ്സും എന്താണ്? പാരലൽ ആണ്. അങ്ങനെ ഓപ്പോസിറ്റ് സൈഡ്സ് പാരലൽ ആയിട്ടുള്ളതാണ് എന്ത്? പാരലലോഗ്രാം എന്ന് പറയുന്നത്. Then ഈ പാരലലോഗ്രാമിന് തന്നെ വേറൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ വൺ ടു ത്രീ ഫോർ നാല് ആംഗിൾസ് ഉണ്ടാവുന്നുണ്ട് അല്ലേ? നാല് ആംഗിൾസ് ഉണ്ടാവുന്നുണ്ട് ഇല്ല മക്കളെ? നാല് ആംഗിൾസ് ഉണ്ടാവുന്നുണ്ട്. ഈ ആംഗിൾസിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ഓക്കെ, ഈ ആംഗിൾസ് എങ്ങനെയാ കണ്ടുപിടിക്കുന്നതെന്നും നമ്മൾ ഈ ഒരു ചാപ്റ്ററിലാണ് പഠിക്കുന്നത്. ഓക്കെ, ഇതിലും എന്താണ്? ഒരൊറ്റ ആംഗിൾ അറിഞ്ഞാൽ മതി. ഒരൊറ്റ ആംഗിൾ അറിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും, ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നും ഏതിലാണ് പഠിക്കുന്നത്? ഈ ചാപ്റ്ററിലാണ് നമ്മൾ പഠിക്കുന്നത്. പിന്നെ നിങ്ങൾ പഠിക്കാൻ പോകുന്നത് ത്രികോണാണ്, ട്രയാങ്കിൾ ആണ്. ട്രയാങ്കിൾ എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മൾ ആദ്യമേ കാണുന്നതാണ് ട്രയാങ്കിൾ. ട്രയാങ്കിൾ എല്ലാവർക്കും അറിയുന്ന ഒരു ഷേപ്പാണ് അല്ലേ? ഇതിനും പ്രത്യേകതയുണ്ട്. ഇതിനും എത്രയുണ്ട് നോക്ക്, ഇതിനും ഇവിടെ ഒരു കോണുണ്ട്, ഇവിടെ വേറൊരു ആംഗിൾ ഉണ്ട്, ഇവിടെ ഒരു ആംഗിൾ ഉണ്ട് അല്ലേ? അങ്ങനെ മൂന്ന് ആംഗിൾസ് ഇതിനുണ്ട് അല്ലേ? ഈ മൂന്ന് ആംഗിൾസിനും എന്താണ്? ഇതിനും പ്രത്യേകതയുണ്ട്. ഓക്കെ, ഇതിനും പ്രത്യേകത വരുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണ്? ഇതിന്റെ ആംഗിൾസിന്റെ സം എത്രയായിരിക്കും? ഇതിന്റെ ഒരു ആംഗിൾ അറിഞ്ഞാൽ ബാക്കിയുള്ള ആംഗിൾ എങ്ങനെയാ കാണുക? ഇതൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ ഒരു ചാപ്റ്ററിലാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് നമ്മൾ പാരലലോഗ്രാമിന്റെ ആംഗിൾസും പിന്നെ ട്രയാങ്കിൾസിന്റെ ആംഗിൾസും പിന്നെ ഏതാണ് രണ്ട് പാരലലോഗ്രാമിനെ ഒരു ചെരിഞ്ഞ വര മുറിച്ച് കിടക്കുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ആംഗിൾസും എല്ലാം എത്രയായിരിക്കും നമ്മൾ എന്തിൽ പഠിക്കും? ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കും. ഓക്കെ, അപ്പൊ എന്താണ് parallel lines എന്താണെന്ന് അറിയണം, then parallelogram, triangle, പിന്നെ എന്താണ് ആ ഒരു ഫോട്ടോ, ആ ഒരു പിക്ചർ മാത്രം അറിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ചാപ്റ്റർ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കറക്റ്റ് കറക്റ്റ് എന്ത് ചെയ്യണം? ഏഴരൻ്റെ ലൈവ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, ഏഴ് മുപ്പതിന് ലൈവ് ക്ലാസ് ഉണ്ടാവും. അതിലെന്ത് ചെയ്യുക? കറക്റ്റ് ജോയിൻ ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യുക? നമ്മൾ ഇപ്പം തന്നെ എന്ത് ചെയ്തോ? സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ബെല്ലൈക്കണും അമർത്തിക്കോട്ടോ. അപ്പല്ലേ നമുക്ക് മനസ്സിലാവും എപ്പോഴാണുള്ളത്, എപ്പോഴാണ് ഇന്ന് ക്ലാസ് തുടങ്ങുക, ഇന്ന് ഏതാണ് സബ്ജക്റ്റ് എന്നൊക്കെ മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നോട്ടിഫിക്കേഷൻ വേണ്ടേ? അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കമ്മ്യൂണിറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലിപ്പം തന്നെ ജോയിൻ ചെയ്തോ, പിന്നേക്ക് മാറ്റി വെക്കേ വേണ്ട. എന്ത് ചെയ്യുക? ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ ലിങ്കിലൊക്കെ ജോയിൻ ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് കറക്റ്റ് എന്ത് ചെയ്യണം? ലൈവ് ക്ലാസ്സിൽ നിങ്ങളെ കണ്ടിരിക്കണം. ഓക്കെ, ലൈവ് ക്ലാസ്സിലൊക്കെ കണ്ടിരിക്കണം. അപ്പൊ എന്ത് ചെയ്യുക? കറക്റ്റ് ലൈവ് ക്ലാസ്സിൽ കയറാട്ടോ. Then നമുക്ക് അടിപൊളിയായിട്ട് പഠിച്ചു പോവാം, അടിച്ച് പൊളിച്ച് പഠിക്കാം, നമുക്ക് സിമ്പിളായിട്ട് പഠിക്കാം. ഓക്കെ, then നമുക്ക് ലൈവ് ക്ലാസ്സസിൽ കാണാം. പഠിക്കണ്ടേ? ഉഷാറാക്കണ്ടേ? ഏഴാം ക്ലാസ് ഫുൾ മാർക്ക് വാങ്ങണ്ടേ? അപ്പൊ Eduport-ന്റെ കൂടെ കൂടിക്കോ, നമ്മളെ കൂടെ കൂടിക്കോ, ഉഷാറാക്കാം. Okay, then bye.